മലനിരകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഏഷ്യ ഭൂഖണ്ഡത്തിലെ താരതമ്യേന ചെറിയൊരു രാജ്യമാണ് നേപ്പാൾ. ഹിമാലയൻ മലനിരകളുടെ നല്ലൊരു ശതമാനം സ്ഥിതി ചെയ്യുന്ന നേപ്പാളിലാണ് mount everest ഉള്ളത്. നേപ്പാളിന്റെ ഭൂപ്രദേശത്തെ മൂന്നായി തരംതിരിക്കാം: ഹിമാലയൻ പ്രദേശം, മലയോര പ്രദേശം, സമതല പ്രദേശം. ഈ മൂന്ന് തരം പ്രദേശങ്ങളിലായി ഏതാണ്ട് 43 വിമാനത്താവളങ്ങൾ നേപ്പാളിലുണ്ട്. ഇതിൽ സമതല പ്രദേശവും നേപ്പാളിന്റെ തലസ്ഥാനവുമായ കാഠ്മണ്ഡുവിൽ സ്ഥിതി ചെയ്യുന്ന ത്രിഭുവൻ അന്താരാഷ്ട്ര വിമാനത്താവളമാണ് യാത്രക്കാർ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത്. ഇതിനു പുറമെ ഹിമാലയൻ മലനിരകളും മലയോര പ്രദേശങ്ങളിലും ആഭ്യന്തര വിമാനത്താവളങ്ങൾ വേറെയുമുണ്ട്. 1946 മുതൽ കഴിഞ്ഞ വർഷം വരെ നേപ്പാളിന്റെ ആകാശം സാക്ഷ്യം വഹിച്ചത് 102 വിമാനാപകടങ്ങൾക്കാണ്. ഈ അപകടങ്ങളിൽ 979 പേർ മരണമടയുകയും ചെയ്തു. ഹിമാലയൻ മലനിരകളെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഒരുപാട് ടൂറിസ്റ്റുകൾ വന്നു പോകുന്ന രാജ്യമാണ് നേപ്പാൾ. രാജ്യത്തിന്റെ സമ്പദ്ഘടനയെ നിലനിർത്തുന്നതിൽ ടൂറിസ്റ്റുകളുടെ വരവ് വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. ഈ ഹിമാലയൻ മലനിരകളിലേക്ക് എത്തിപ്പെടാൻ ടൂറിസ്റ്റുകൾ പ്രധാനമായും ആശ്രയിക്കുന്നത് ഇവിടങ്ങളിലെ ആഭ്യന്തര വിമാനത്താവളങ്ങളിലേക്ക് സർവീസ് നടത്തുന്ന ചെറു വിമാനങ്ങളെയാണ്. ഇവിടുത്തെ പെട്ടെന്ന് മാറിമറിയുന്ന കാലാവസ്ഥയും മഞ്ഞ്, മഴ എന്നിവയുടെ സാന്നിധ്യവും വിമാനം ലാൻഡ് ചെയ്യിക്കുന്നതിൽ വലിയ പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്ന ഘടകങ്ങളാണ്. എവറസ്റ്റിലേക്കുള്ള സഞ്ചാരികൾ ആശ്രയിക്കുന്ന ടെൻസിംഗ് ഹിലറി വിമാനത്താവളം ഇതിന് മികച്ച ഉദാഹരണമാണ്. സമുദ്രനിരപ്പിൽ നിന്ന് ഏതാണ്ട് 2860 മീറ്റർ ഉയരത്തിലാണ് ഈ വിമാനത്താവളമുള്ളത്. പൈലറ്റുമാരെ എളുപ്പത്തിൽ ലാൻഡ് ചെയ്യാൻ സഹായിക്കുന്ന ഇൻസ്ട്രുമെന്റ് ലാൻഡിംഗ് സിസ്റ്റത്തിന്റെ അഭാവം കൊണ്ടും റൺവേയിൽ മതിയായ വെളിച്ചമില്ലാത്തത് കൊണ്ടും ഈ ചെറിയ വിമാനത്താവളം രാത്രി പ്രവർത്തിക്കാറില്ല. പകൽ സമയങ്ങളിൽ തന്നെ ഈ വിമാനത്താവളത്തിൽ വിമാനം ഇറക്കുന്നത് ഏറെ ശ്രമകരമായ ദൗത്യമാണ്. അനുഭവ സമ്പത്തുള്ള പൈലറ്റുമാർക്കല്ലാതെ ഈ വിമാനത്താവളത്തിൽ വിമാനം പറത്തുകയോ ഇറക്കുകയോ സാധ്യമല്ല. ഇതേ ഭൂമിശാസ്ത്രപരമായ സവിശേഷതകൾ പങ്കുവെക്കുന്ന നേപ്പാളിലെ മറ്റു വിമാനത്താവളങ്ങളാണ് ജോംസൺ, സിമിക്കോട്ട്, ഡോൾഫ, മനങ് എന്നിവ. അപ്രതീക്ഷിതമായി മാറിമറിയുന്ന കാലാവസ്ഥയും നേപ്പാളിലെ ഹിമാലയൻ മലനിരകൾ പ്രദേശത്തെ ഭൂരിഭാഗം വിമാനത്താവളങ്ങളിലെയും റൺവേ ടേബിൾ ടോപ്പ് റൺവേകളാണ്. മലനിരകളിൽ സ്ഥിതി ചെയ്യുകയും റൺവേയുടെ അറ്റങ്ങളിൽ താഴ്ചയുണ്ടാവുകയും ചെയ്യുന്ന റൺവേകളാണ് ടേബിൾ ടോപ്പ് റൺവേ എന്ന് പറയുന്നത്. കൃത്യമായ സ്ഥലത്ത് ലാൻഡ് ചെയ്യിക്കാൻ സാധിക്കാതെ വന്നാൽ വിമാനം ബ്രേക്ക് ചെയ്ത് നിർത്താനുള്ള സ്ഥലം കുറയുന്നതും ലാൻഡ് ചെയ്യുന്ന സ്ഥലത്ത് പൈലറ്റിന് കാഴ്ചയിൽ പരിമിതി സൃഷ്ടിക്കുന്നതും ഇത്തരം റൺവേകളുടെ ഏറ്റവും വലിയ പരിമിതികളിലൊന്നാണ്.
ഇന്ത്യയിലെ കോഴിക്കോട് അന്താരാഷ്ട്ര വിമാനത്താവളവും മംഗലാപുരം വിമാനത്താവളവും ടേബിൾ ടോപ്പ് റൺവേക്കുള്ള ഉദാഹരണമാണ്. അപകട സാധ്യത കണക്കിലെടുത്ത് ടേബിൾ ടോപ്പ് റൺവേകളുള്ള വിമാനത്താവളങ്ങളിൽ ക്യാപ്റ്റന് മാത്രമേ വിമാനം ഇറക്കാൻ അനുമതിയുള്ളൂ. എന്നിരുന്നാലും പൈലറ്റുമാരുടെ തെറ്റായ തീരുമാനങ്ങൾ കാരണവും നേപ്പാളിലെ മലനിരകളിൽ അനവധി വിമാനാപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കാലഘട്ടത്തിനനുസരിച്ച് വിമാനത്താവളങ്ങളിലെ സാങ്കേതിക സംവിധാനം മെച്ചപ്പെടുത്താത്തതും പൈലറ്റുമാർക്ക് പ്രത്യേക പരിശീലനം നൽകാത്തതും അപകടങ്ങൾക്ക് കാരണമാവുന്നുണ്ടെന്ന ആരോപണങ്ങളും ഉയരുന്നുണ്ട്.